നമുക്കറിയാം, ഇന്ന് ഇന്ത്യ രാജ്യം വളരെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. വർഗീയ സംഘർഷങ്ങളും വിലക്കയറ്റവും കോർപ്പറേറ്റുകളുടെ തള്ളിക്കയറ്റവും നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നില പോലും തകർത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രിയാവട്ടെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിനെ ഈ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കും എന്നുള്ള ഒരു പ്രവർത്തനമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് തന്നെ രാജ്യത്തിന് അപകടമാണ്. കാരണം മുഖ്യ പ്രതിപക്ഷത്തിനെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവർക്ക് സ്വേച്ഛാധിപത്യമായി ഭരണം നടത്താം എന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് തന്നെ ഈ ഭരണം മാറേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. തീർച്ചയായിട്ടും BJP മാറണം, പകരം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണ് കേരളത്തിൽ UDF ജനങ്ങളോട് വോട്ടുകൾ അഭ്യർത്ഥിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഈ UDFിലെ എല്ലാ അംഗങ്ങളും ഇന്ത്യ മുന്നണിയിൽ അംഗങ്ങളാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യ മുന്നണിയിലില്ല. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ മുയലിനോടൊപ്പം ഓടുകയും വേട്ടപ്പട്ടിയോടൊപ്പം വേട്ടയാടുകയും ചെയ്യുക. കഴിഞ്ഞ ഒരു മാസത്തെ പിണറായി വിജയന്റെ ഒരു സ്റ്റേറ്റ്മെന്റിൽ നരേന്ദ്രമോദി എന്നോ അമിത്ഷാ എന്നോ രണ്ട് വാചകങ്ങൾ ഇതുവരെ ആരും കേട്ടിട്ടില്ല. എന്നാൽ കോൺഗ്രസിനെ നിരന്തരം കുറ്റം പറയുന്നു, രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു. ഞാനൊരു കാര്യം മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നരേന്ദ്രമോദിയുമായി ഏറ്റുമുട്ടിയതിന്റെ പേരിൽ കുറെ കാലം MP സ്ഥാനം പോലും നഷ്ടപ്പെട്ടത് ശ്രീ രാഹുൽ ഗാന്ധിക്കല്ലേ? അതേ സമയത്ത് പിണറായി വിജയനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. കരുവന്നൂർ ബാങ്കിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് പോലും EDയുടെ നോട്ടീസ് അല്ലാതെ മറ്റൊരു നോട്ടീസും കിട്ടിയില്ല. EDയുടെ നോട്ടീസ് ഇങ്ങനെ വരുന്നുണ്ട്. നേരെ മറിച്ച് കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതൊരു രഹസ്യ ബന്ധമാണ്. CPM Marxist പാർട്ടിയുടെ ഒരു രഹസ്യ അജണ്ടയാണ് ഇപ്പോൾ കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇത് അപകടമാണ്. ഇതിനെ മുളയിലെ നുള്ളണം. 2004 നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഏതാണ്ട് 53 MP-മാരുണ്ടായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിക്ക്. ഏറ്റവും കൂടുതൽ അവർക്ക് അംഗസംഖ്യ കിട്ടിയ ഇലക്ഷനാണ്. അവസാനം എന്ത് വന്നു? ഒരാണവ കരാറിന്റെ പേര് പറഞ്ഞ് BJPയോടൊപ്പം ചേർന്ന് മൻമോഹൻ സിംഗിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഭാഗ്യത്തിന് നടന്നില്ല. അപ്പോൾ ഇതാണ് ഇവരുടെ ചരിത്രം. BJP പോലെ തന്നെ അപകടമാണ് LDF. അതുകൊണ്ട് രണ്ട് മുന്നണികളെയും തോൽപ്പിച്ച് UDFിനെ വിജയിപ്പിക്കണം. നമുക്ക് തൃശ്ശൂരിൻ്റെ വികസന കാര്യങ്ങൾ, ഒരുപാട് വികസന കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾക്കറിയാം, കാർഷിക മേഖല ഇപ്പൊ തകർന്ന് തരിപ്പണായിരിക്കുകയാണ്. 5 വർഷം ഈ വകുപ്പ് കൈകാര്യം ചെയ്തവരൊക്കെ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ പറയാം ഡൽഹിക്ക് അയച്ചാൽ എല്ലാം ശരിയാക്കി തരാം. ഇവിടെ മൊത്തം ശരിയാക്കി, ഇനി ഡൽഹിയിലൊന്നും ശരിയാക്കാൻ ഈ ബാക്കിയില്ല.
വേറെ ചിലർ പറയുന്നു മന്ത്രിസ്ഥാനം ഗ്യാരണ്ടിയാണ്. 5 കൊല്ലൊരു മന്ത്രി ഉണ്ടായിരുന്നു കേരളത്തിൽ. കേരളത്തിന്റെ സർവ്വ വികസനത്തിനും പാരപണിയല്ലാതെ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഈ ചെമ്പിൽ സ്വർണം പൊതിയുന്ന വർത്താനം പറഞ്ഞാലൊന്നും വികസനം നടക്കില്ല. വികസനത്തിന് ഇന്ത്യ മുന്നണി വരണം, കേരളത്തിൽ UDF ജയിക്കണം, അതിന് നിങ്ങൾ സഹായിക്കണം, അനുഗ്രഹിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തമ്മാടൻ ജംഗ്ഷനിൽ നിങ്ങൾ നൽകിയ സ്നേഹം നിറഞ്ഞ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ജയ് ഭാരത്, ജയ് UDF.